Hello guys, welcome back to family. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഉണക്കമീൻ വെച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണക്കമീനൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിന് പറ്റിയ നല്ല ബെസ്റ്റ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഉപ്പ് കുറച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ കറി വെക്കണ ചട്ടിയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും കൂടി അരിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണേൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു പിടുത്തം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഉണക്കമീൻ്റെ കറിയായതുകൊണ്ട് ഉപ്പ് ഉണ്ടാവും കേട്ടോ ഓൾറെഡി. പിന്നെ കുറച്ച് ഇരുമ്പം പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇരുമ്പം പുളി ചേർത്തുകൊണ്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ മീനിട്ടിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കഷ്ണം നല്ലോണം വെന്തതിന് ശേഷമാണ് കേട്ടോ മീനിട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. ഇതിൽ ഞാൻ ചെറിയുള്ളിയും തേങ്ങയും കൂടി അരച്ചതാണ് കേട്ടോ. നല്ലോണം അരച്ചിട്ട് അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ ഈ ഒരു അരപ്പ് നമുക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ ഒരു മിക്സീൻ്റെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, തേങ്ങയും നമ്മുടെ കറിയായിട്ടൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട്. ഇനി തേങ്ങയുടെ അരപ്പ് ഒന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ചപ്പോൾ ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ടൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു താളിപ്പ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഉണക്കമീനിൻ്റെ കറി, തേങ്ങ അരച്ച് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കൂട്ടാൻ വേണ്ടിയിട്ട്. പച്ചമീനിനെക്കാട്ടിലും എനിക്ക് തോന്നുന്ന ഒന്നുകൂടിയും ടേസ്റ്റ് ഈ കറിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.